പ്രിയപ്പെട്ടവരെ, റൂത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായം നമുക്ക് വായിച്ചു കേൾക്കാം. ബോവാസിൻ്റെ മെതിക്കളത്തിൽ. നവോമി റൂത്തിനോട് പറഞ്ഞു, മകളെ, സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ? നീ ആരുടെ ദാസികളുമൊത്ത് ജോലി ചെയ്യുന്നുവോ ആ ബോവാസ് നമ്മുടെ ബന്ധുവാണല്ലോ. മെതിക്കളത്തിൽ ബാർലി പാറ്റുന്നതിന് അവൻ ഇന്ന് രാത്രി വരുന്നുണ്ട്. നീ കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രവും ധരിച്ച് മെതിക്കളത്തിലേക്ക് ചെല്ലുക. എന്നാൽ അവൻ്റെ അത്താഴം കഴിയുന്നതുവരെ അവൻ നിന്നെ തിരിച്ചറിയാൻ ഇടയാകരുത്. അവൻ ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം നോക്കി വയ്ക്കുക. പിന്നീട് നീ ചെന്ന് അവൻ്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടക്കുക. നീ ചെയ്യേണ്ടതെന്തെന്ന് അവൻ പറഞ്ഞു തരും. അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാമെന്ന് അവൾ പറഞ്ഞു. അവൾ മെതിക്കളത്തിൽ ചെന്ന് അമ്മായിയമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ ബോവാസ് ധാന്യക്കൂമ്പാരത്തിൻ്റെ അരികിൽ കിടന്നുറങ്ങി. അപ്പോൾ അവൾ സാവധാനം ചെന്ന് അവൻ്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടന്നു. അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടിയുണർന്നു. കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നു. നീ ആരാണ്? അവൻ ചോദിച്ചു. ഞാൻ നിന്റെ ദാസിയായ റൂത്ത് ആണ് എന്ന് അവൾ പറഞ്ഞു. അങ്ങ് എൻ്റെ അടുത്ത ബന്ധുവാകയാൽ അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക. അവൻ മറുപടി പറഞ്ഞു, മകളെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഔദാര്യം ആദ്യത്തേതിലും വലുതാണ്. യുവാക്കന്മാരെ, ധനികരോ ദരിദ്രരോ ആകട്ടെ, തേടാതെ നീ എൻ്റെ അടുക്കൽ വന്നല്ലോ. മകളെ, ഭയപ്പെടേണ്ട. നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം. നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് നഗരത്തിലെ എൻ്റെ പരിചയക്കാർക്കെല്ലാം അറിയാം. ഞാൻ നിന്റെ അടുത്ത ബന്ധുവാണെന്നത് വാസ്തവം തന്നെ. എന്നാൽ എന്നേക്കാൾ അടുത്ത മറ്റൊരു ചാർച്ചക്കാരൻ നിനക്കുണ്ട്. ഈ രാത്രി ഇവിടെ കഴിയുക. ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് രാവിലെ അന്വേഷിക്കാം. അവനത് ചെയ്താൽ നന്ന്, ഇല്ലെങ്കിൽ ഉറ്റ ബന്ധുവിൻ്റെ കടമ കർത്താവാണേ ഞാൻ നിർവഹിക്കും.
പ്രഭാതം വരെ നീ ഇവിടെ കിടന്നുകൊള്ളുക. അവൾ അവൻ്റെ കാൽക്കൽ കിടന്നു. അതിരാവിലെ ആളറിയുന്നതിന് മുമ്പേ അവൾ എഴുന്നേറ്റു. ബോവാസ് പറഞ്ഞു, മെതിക്കളത്തിൽ ഒരു സ്ത്രീ വന്നെന്ന് ആരും അറിയരുത്. നിന്റെ മേലങ്കി വിരിച്ചു പിടിക്കുക. അവൻ 6 അളവ് ബാർലി അതിലിട്ട് അവളുടെ തലയിൽ വെച്ചു കൊടുത്തു. അവൾ നഗരത്തിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ അമ്മായിയമ്മ ചോദിച്ചു, മകളെ, എന്തുണ്ടായി? അവൻ ചെയ്തതെല്ലാം അവൾ വിവരിച്ചു പറഞ്ഞു. അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകണ്ട എന്ന് പറഞ്ഞ് ഈ 6 അളവ് ബാർലി അവൻ എനിക്ക് തന്നു. നവോമി പറഞ്ഞു, മകളെ, കാര്യങ്ങൾ എങ്ങനെയാകും എന്ന് കാത്തിരുന്ന് കാണാം. കാര്യം തീരുമാനിക്കുന്നതുവരെ അവൻ അടങ്ങിയിരിക്കുകയില്ല. ഇന്നു തന്നെ തീരുമാനമാകും. ചോദ്യം 1. തൻ്റെ ഏത് കടമയെക്കുറിച്ചാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം: സന്തോഷമുള്ള കുടുംബജീവിതത്തിൽ റൂത്തിനെ പ്രവേശിപ്പിക്കണമെന്ന കടമയെക്കുറിച്ച്. ചോദ്യം 2. റൂത്ത് ദാസികളുമൊത്ത് ജോലി ചെയ്യുന്ന ബോവാസ് ആരായിരുന്നു? ഉത്തരം: നവോമിയുടെ ഭർത്തൃകുടുംബത്തിലെ ധനികനായ ഒരു ബന്ധു. ചോദ്യം 3. മെതിക്കളത്തിൽ ബാർലി പാറ്റുന്നതിന് ഇന്ന് രാത്രി വരുന്നുണ്ട് എന്ന് നവോമി പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: ബോവാസിനെക്കുറിച്ച്. ചോദ്യം 4. ബോവാസ് മെതിക്കളത്തിൽ രാത്രി വരുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം: ബാർലി പാറ്റുന്നതിന്. ചോദ്യം 5. ബോവാസ് രാത്രി എവിടെയാണ് കിടന്നുറങ്ങിയത്? ഉത്തരം: ധാന്യക്കൂമ്പാരത്തിൻ്റെ അരികിൽ. ചോദ്യം 6. നവോമി റൂത്തിനോട് എന്തൊക്കെ ചെയ്ത് മെതിക്കളത്തിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്? ഉത്തരം: കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് മെതിക്കളത്തിലേക്ക് പോകാൻ. ചോദ്യം 7. എന്നാൽ അവൻ്റെ അത്താഴം കഴിയുന്നതുവരെ അവൻ നിന്നെ തിരിച്ചറിയാൻ ഇടയാകരുത്. ആര് ആരെ തിരിച്ചറിയരുത് എന്നാണ് നവോമി പറയുന്നത്? ഉത്തരം: ബോവാസ് റൂത്തിനെ തിരിച്ചറിയരുതെന്ന്. ചോദ്യം 8. റൂത്ത് മെതിക്കളത്തിൽ ചെന്ന് അമ്മായിയമ്മ നവോമി പറഞ്ഞതുപോലെ എന്താണ് പ്രവർത്തിച്ചത്?
ഉത്തരം: ബോവാസ് കിടന്നുറങ്ങിയപ്പോൾ അവൻ്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടന്നു. ചോദ്യം 9. അർദ്ധരാത്രിയിൽ ഞെട്ടിയുണർന്ന ബോവാസ് എന്താണ് കണ്ടത്? ഉത്തരം: തൻ്റെ കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ടു. ചോദ്യം 10. തൻ്റെ കാൽക്കൽ കിടക്കുന്ന സ്ത്രീയെ കണ്ട് നീ ആരാണ് എന്ന് ബോവാസ് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി എന്തായിരുന്നു? ഉത്തരം: ഞാൻ നിന്റെ ദാസിയായ റൂത്ത് ആകുന്നു. അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക എന്ന്. ചോദ്യം 11. അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക എന്ന് പറഞ്ഞ റൂത്തിനോട് ബോവാസ് പറഞ്ഞ ആദ്യ വാക്ക് എന്തായിരുന്നു? ഉത്തരം: മകളെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന്. ചോദ്യം 12. ബോവാസ് റൂത്തിന്റെ ഏത് ഗുണത്തെയാണ് പ്രശംസിച്ചത്? ഉത്തരം: അവളുടെ ഔദാര്യത്തെ. ചോദ്യം 13. റൂത്ത് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഔദാര്യം ആദ്യത്തേതിലും വലുതാണ് എന്ന് ബോവാസ് പറയാനുള്ള കാരണം എന്താണ്? ഉത്തരം: ധനികരോ ദരിദ്രരോ ആയ യുവാക്കന്മാരെ തേടാതെ റൂത്ത് ബോവാസിൻ്റെ അടുക്കൽ വന്നതുകൊണ്ട്. ചോദ്യം 14. നഗരത്തിലെ ബോവാസിൻ്റെ പരിചയക്കാർക്കെല്ലാം റൂത്ത് എങ്ങനെയുള്ള സ്ത്രീയാണെന്ന് അറിയാമെന്നാണ് ബോവാസ് പറഞ്ഞത്. ഉത്തരം: ഒരു ഉത്തമ സ്ത്രീയാണെന്ന്. ചോദ്യം 15. ബോവാസ് എന്തുകൊണ്ട് ഉടൻ റൂത്തിനെ വിവാഹം കഴിച്ചില്ല? ഉത്തരം: റൂത്തിന് ബോവാസിനേക്കാൾ അടുത്ത ഒരു ചാർച്ചക്കാരൻ ഉണ്ടായതിനാൽ. ചോദ്യം 16. അടുത്ത ബന്ധു റൂത്തിനെ സ്വീകരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാം എന്നാണ് ബോവാസ് പറയുന്നത്? ഉത്തരം: ഇല്ലെങ്കിൽ ഉറ്റ ബന്ധുവിൻ്റെ കടമ കർത്താവാണേ ഞാൻ നിർവഹിക്കും എന്ന്. ചോദ്യം 17. ബോവാസ് റൂത്തിനോട് രാത്രി എവിടെ തുടരാനാണ് പറഞ്ഞത്? ഉത്തരം: അവൻ്റെ കാലിനടുത്ത് മെതിക്കളത്തിൽ തന്നെ. ചോദ്യം 18. മെതിക്കളത്തിൽ നിന്ന് അതിരാവിലെ ആളറിയുന്നതിന് മുമ്പേ റൂത്ത് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ ബോവാസ് പറഞ്ഞതെന്തായിരുന്നു? ഉത്തരം: മെതിക്കളത്തിൽ ഒരു സ്ത്രീ വന്നെന്ന് ആരും അറിയരുത് എന്ന്. ചോദ്യം 19. മെതിക്കളത്തിൽ നിന്നും പോകാനിറങ്ങിയ റൂത്തിന് ബോവാസ് എന്താണ് കൊടുത്തയച്ചത്? ഉത്തരം: 6 അളവ് ബാർലി.
ചോദ്യം 20. ബോവാസ് കൊടുത്ത ബാർലിയുമായി റൂത്ത് എങ്ങോട്ടേക്കാണ് പോയത്? ഉത്തരം നഗരത്തിലേക്ക്. ചോദ്യം 21. മെതിക്കളത്തിൽ നിന്നും റൂത്ത് തിരിച്ചെത്തിയപ്പോൾ നവോമി എന്താണ് ചോദിച്ചത്? ഉത്തരം മകളെ എന്തുണ്ടായി എന്ന്. ചോദ്യം 22. ബോവാസ് റൂത്തിന് 6 അളവ് ബാർലി കൊടുത്തതിൻ്റെ കാരണം എന്തായിരുന്നു? ഉത്തരം അവൾ അമ്മായിയമ്മയുടെ അടുക്കൽ വെറും കൈയോടെ പോകരുതെന്ന് ബോവാസ് കരുതി. ചോദ്യം 23. മകളെ, കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണാം എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം നവോമി റൂത്തിനോട് പറഞ്ഞു. ചോദ്യം 24. മെതിക്കളത്തിൽ നിന്നും തിരിച്ചു വന്ന റൂത്തിനോട് നവോമി ബോവാസിനെക്കുറിച്ച് പറഞ്ഞ കാര്യം എന്താണ്? ഉത്തരം കാര്യം തീരുമാനിക്കുന്നതുവരെ അവൻ അടങ്ങിയിരിക്കുകയില്ല, ഇന്ന് തന്നെ തീരുമാനമാകും എന്ന്. ചോദ്യം 25. റൂത്ത് 3-ാം അധ്യായത്തിൽ പ്രധാനമായി പ്രത്യക്ഷപ്പെടുന്ന 3 പേർ ആരൊക്കെയാണ്? ഉത്തരം നവോമി, റൂത്ത്, ബോവാസ്.